ഇന്നത്തെ സ്പെഷ്യൽ ചെറിയ മത്തി പച്ചക്കുരുമുളക് ചേർത്ത് അച്ചാറുണ്ടാക്കുന്ന രീതിയാണ്. പച്ചക്കുരുമുളക് അരച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചെയ്ത മിശ്രിതം മത്തിയിലേക്ക് ചേർത്തതിന് ശേഷം ഒരമണിക്കൂർ നേരം വയ്ക്കുക. അതിനുശേഷം എണ്ണയിൽ വറുത്തെടുക്കാം. വറുത്തെടുത്തതിന് ശേഷം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പച്ചക്കുരുമുളക് ഇത് പേസ്റ്റാക്കി വെച്ചതിന് ശേഷം വറുത്തെടുത്ത മത്തി നമുക്കതിലേക്ക് ചേർക്കണം. അപ്പോൾ നമ്മുടെ മിശ്രിതം റെഡിയായിട്ടുണ്ട്. എണ്ണ റെഡിയായി. അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എന്നിവ ചേർത്ത് നല്ല ചുമപ്പ് പരുവത്തിലേക്ക് വഴറ്റിയെടുക്കുക. അതിലേക്ക് മഞ്ഞൾപ്പൊടി, കുരുമുളക് പേസ്റ്റ്, കുറച്ച് മുളക് പൊടി ഇതെല്ലാം ചേർത്ത് നല്ലോണം മിക്സ് ചെയ്യുക. ശേഷം മണത്തിനായിട്ട് കുറച്ച് കായപ്പൊടിയും കൂടി ചേർക്കുക. വിനീഗർ ആവശ്യമുള്ളവർ വിനീഗറും ചേർക്കാവുന്നതാണ്. ഈ മസാലക്കൂട്ടിലേക്ക് നമ്മൾ വറുത്ത് വെച്ച ചെറിയ മത്തി ചേർത്ത് നല്ലതുപോലെ ഇളക്കുക. റെഡിയാക്കി എത്ര കാലം വേണമെങ്കിലും നമുക്ക് സൂക്ഷിച്ച് വെച്ച് ഉപയോഗിക്കാവുന്നതാണ്. വീണ്ടും ഒരു പുതിയ റെസിപ്പിയുമായി കണ്ടുമുട്ടുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. എല്ലാവരും ട്രൈ ചെയ്യുക. മത്തി അച്ചാർ റെഡി. കൊതിയൂറുന്ന വിഭവങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching. Please subscribe.